Thanal Agro Farm and Nursery, Cheruvanchery.
സർക്കാർ തുടരുന്ന അനാസ്ഥയിൽ പ്രതിഷേധിച്ച് റേഷൻ കടകളടച്ച് പ്രതിഷേധിച്ച് വ്യാപാരികൾ. 2.5 മാസമായി മുടങ്ങിക്കിടക്കുന്ന റേഷൻ വ്യാപാരികളുടെ വേതന കുടിശ്ശികയും കഴിഞ്ഞ ഓണത്തിന് അനുവദിച്ച ഉത്സവ ബത്തയും നൽകാത്തതിൽ പ്രതിഷേധിച്ചാണ് സംസ്ഥാന വ്യാപക സമരം. പ്രതിഷേധ സൂചകമായി തലശ്ശേരി താലൂക്ക് സപ്ലൈ ഓഫീസിന് മുന്നിലും ധർണ നടത്തി.
സംയുക്ത റേഷൻ കോർഡിനേഷൻ സമിതിയുടെ ആഭിമുഖ്യത്തിലാണ് സമരം. സെപ്റ്റംബർ, ഒക്ടോബർ മാസത്തെ റേഷൻ വ്യാപാരികളുടെ വേതന കുടിശ്ശിക ഉടൻ നൽകുക, കോവിഡ് കാലത്ത് കിറ്റ് നൽകിയതിന്റെ കമ്മീഷൻ പൂർണ്ണമായും നൽകി കോടതിയലക്ഷ്യ നടപടി ഒഴിവാക്കുക, ഓണത്തിന്റെ ഉത്സവകാല ഓണറേറിയമായ 1000 രൂപ നൽകുക, 2018-ലെ വേതന പാക്കേജ് പരിഷ്കരിക്കുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ചാണ് സമരം. റേഷൻ വ്യാപാരി സംയുക്ത സമരസമിതി ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ കണ്ണൂർ, തലശ്ശേരി, ഇരിട്ടി, തളിപ്പറമ്പ്, പയ്യന്നൂർ എന്നിവിടങ്ങളിലാണ് കണ്ണൂർ ജില്ലയിൽ ധർണാ സമരം സംഘടിപ്പിച്ചത്. തലശ്ശേരി താലൂക്ക് സപ്ലൈ ഓഫീസിന് മുന്നിൽ സംഘടിപ്പിച്ച ധർണ കെ പവിത്രൻ ഉദ്ഘാടനം ചെയ്തു.
പറയുമ്പോൾ പുതിയ അവകാശങ്ങൾ നേടിയെടുക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരു അവകാശ പോരാട്ടത്തിനാണ് കൂടുതൽ ആമുഖ്യം കൊടുക്കുക, പ്രാമുഖ്യം കൊടുക്കുക. പക്ഷേ നമ്മൾ ഇന്ന് തെരുവിലിറങ്ങിയിട്ടുള്ളത് എന്തെങ്കിലും പുതിയൊരു ആവശ്യം നേടിയെടുക്കുന്നതിന് വേണ്ടിയിട്ടല്ല എന്നുള്ള തിരിച്ചറിവ് നിങ്ങൾക്ക് ഉണ്ടാകണം. എന്താണ് ആവശ്യം? കഴിഞ്ഞ 75 ദിവസമായി നമ്മൾ പാവപ്പെട്ട ജനവിഭാഗങ്ങൾക്ക് റേഷൻ അരി അളന്ന് തൂക്കി കൊടുത്ത കൂലി അല്ലെങ്കിൽ മാസശമ്പളം, മാസശമ്പളം എന്ന് പറയാൻ വേണ്ടി കഴിയില്ല, കൂലി ഇനത്തിൽ മാത്രമേ അതിൽ ഉൾപ്പെടുത്തി പറയാൻ വേണ്ടി കഴിയൂ എന്നുള്ളതാണ് എനിക്കിവിടെ സൂചിപ്പിക്കാനുള്ളത്. കാരണം നാമമാത്രമായ കൂലി മാത്രമാണ്.
V Rajeendran, Praveen Das, M V Raghavan, A P Udayan തുടങ്ങിയവർ സംബന്ധിച്ചു. Gramika news, Thalassery.
Thanal Agro Farm and Nursery, Cheruvanchery. Gardening രംഗത്ത് കാൽ നൂറ്റാണ്ടിന്റെ പരിചയ സമ്പത്ത്. വൈവിധ്യമാർന്ന അലങ്കാര ചെടികളുടെയും കാർഷിക നടീൽ വസ്തുക്കളുടെയും വിപുല ശേഖരം. ഹോൾസെയിൽ റീറ്റെയിൽ രംഗത്ത് നൂറുകണക്കിന് സംതൃപ്തരായ ഉപഭോക്താക്കൾ. വിദഗ്ധരുടെ മേൽനോട്ടത്തിൽ ഗാർഡനിംഗ്, ലാൻഡ്സ്കേപ്പിംഗ് ആൻഡ് മെയിന്റനൻസ് എന്നിവ ചെയ്തു കൊടുക്കുന്നു. Thanal Agro Farm and Nursery, Cheruvanchery.